കൺഫ്യൂഷൻ ഉണ്ടായോന്നാണ്.
പി ജെ പറഞ്ഞപ്പോൾ ഒരു കൺഫ്യൂഷനും ഇല്ല, ഞാൻ പറഞ്ഞപ്പോൾ ഒറ്റും ഒട്ടും കൺഫ്യൂഷനും ഇല്ല, ഇപ്പോഴാണെങ്കിൽ ഒരു കൺഫ്യൂഷനും ഇല്ല. തീർന്നില്ലേ?
അത് അത് വ്യക്തതയോടുകൂടി പാർട്ടിക്ക് വിശദീകരിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ്.
പോയത്
എന്താ എന്ത് വ്യക്തതയാണ് ഇനി വേണ്ടത്? ഏടെ വേണം പറഞ്ഞു, ഞാൻ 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 വിശദീകരിച്ചു തരാം.
അല്ല,
ആ കേട്ടോ കേട്ടോ, അറിയാം, ഇല്ല ഇല്ല, അത് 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 പറഞ്ഞു തീർന്നിട്ട് മതി. അടുത്ത് അടുത്ത ചോദ്യം തുടങ്ങുന്നതിന് മുമ്പ് എവിടെയോ അവ്യക്തത വന്നിട്ടുണ്ട് എന്നാണല്ലോ പറഞ്ഞോളൂ. ഏത് അവ്യക്തതയാണ് വന്നതെന്ന് പറഞ്ഞാൽ?
ഈ നേരത്തെ ആ കാലം മുതൽ റവാഡയ്ക്ക് ഇതിൽ പങ്കുണ്ട് എന്ന വിമർശനം പാർട്ടി ഉന്നയിച്ചിട്ടുണ്ട്, എക്കാലവും ഉന്നയിച്ചിട്ടുണ്ട്.
ആ ആ എക്കാലൊന്നും ഉന്നയിച്ചിട്ടില്ല.
ഇല്ല, അത് കുറ്റമുക്തനാക്കിയതോടുകൂടി പ്രശ്നം കഴിഞ്ഞു,
സുപ്രീം കോടതി വരെ പോയിട്ടുണ്ട്.
പിന്നെ തീർന്നില്ലേ?
തീർന്നു.
അപ്പോൾ സംശയം തീർന്നല്ലോ.
ആ,
ഏ വ്യക്തത വന്നില്ലേ?
മാഷെ, അതില് മാഷെ
കേട്ട് കേട്ട്
കുറ്റവിമുക്തനായതോടുകൂടി കഴിഞ്ഞു.
മാഷെ അതില് പ്രശ്നം
ഇനി വ്യക്തത വന്നില്ലേ?
ആ,
നായനാർ സർക്കാരിന്റെ കാലത്ത് നായനാർ സർക്കാരിന്റെ കാലത്താണ് ഈ പറയുന്ന കേസിനൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഇയാൾ കുറ്റക്കാരനാണെന്ന് സി പി എം നിലപാടെടുത്തിട്ടുള്ളത്.
ആ വെറുതെ വേണ്ട.
കരുണാകരന്റെ കാലത്ത് കമ്മീഷൻ അന്വേഷിച്ചിട്ട് അദ്ദേഹം കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തി. പിന്നീട് ഇദ്ദേഹം
കമ്മീഷൻ അന്വേഷണ കാര്യത്തിൽ ആര് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയെന്നാ?
കുറ്റക്കാരനല്ലെന്ന് ആദ്യത്തെ
അല്ലെന്നല്ലേ, അല്ലെന്ന് കണ്ടെത്തി.
അല്ലെന്ന്
ആ അത് അത് വ്യക്തത വരാതുണ്ടോ?
റാവർ ആ ആ അതിനുശേഷം ആ അതിനുശേഷം പിന്നീട് നായനാർ സർക്കാരിന്റെ കാലത്താണ്.
അല്ലെന്ന് വ്യക്തമായി. അതിന് അതിന് ശേ അതിന് ശേഷവും കോടതി കോടതി കോടതിയും അത് പരിശോധിച്ച് കോടതിയിലും ആ കാര്യത്തിൻ്റെ അകത്ത് ഒരു വ്യക്തതയും ഉണ്ടായിരുന്നില്ല.
അല്ല, അന്ന് ഈ കേസിനെല്ലാം പോയത് ഇയാൾ കുറ്റക്കാരനാണ് നിലപാട് സ്വീകരിച്ച നായനാർ സർക്കാരൊക്കെയായിരുന്നു.
കോടതിയില്ല. കുറ്റക്കാരനാണെന്ന നിലപാട് സ്വീകരിക്കേണ്ടത് സർക്കാരല്ലല്ലോ. കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ളതിൻ്റെ അവസാന വിധി പറയേണ്ടത് കേക്ക് കേക്ക് ഞാൻ പറഞ്ഞ് തീർന്നിട്ട് പറഞ്ഞോ.
അല്ല, അന്ന് അത് മനസ്സിലായി.
നിങ്ങൾ വല്ലാത്ത രീതിയിൽ കയറി ഞാൻ ഞാൻ പറയും ഞാൻ പറഞ്ഞ് കേൾക്കട്ടെ എന്നിട്ട് പറ.
അതായത് സി പി എമ്മിന് അന്ന് അന്ന് ഇദ്ദേഹം കുറ്റക്കാരനാണെന്ന് നിലപാടുണ്ടായി.
അതായത് സർക്കാരല്ലല്ലോ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് പ്രഖ്യാപിക്കുക ആണോ?
അല്ല,
ആണെങ്കിൽ പിന്നെ നിങ്ങൾ പറഞ്ഞത് ശരി.
ആ, അല്ല അല്ല, ഏജൻസി
അല്ലെങ്കിൽ പിന്നെ ആരാ? കമ്മീഷനുമല്ല, പിന്നെ ആരാ?
കോടതി.
കോടതിയാണ്. കോടതി അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ കയറി വല്ലാ വല്ലാത്ത രീതിയിലുള്ള വിവാദം ഉണ്ടാക്കേണ്ട
അല്ല, അതാണ് ചോദ്യം. അതായത് കരുണാകരൻ
പി ജെ പറഞ്ഞപ്പോ
വല്ല കാര്യമുണ്ടോ?
അല്ല, അന്ന് കമ്മീഷൻ
ഒരു കൺഫ്യൂഷൻ ഉണ്ടായോന്നാണ്.
പി ജെ പറഞ്ഞപ്പോൾ ഒരു കൺഫ്യൂഷനും ഇല്ല, ഞാൻ പറഞ്ഞപ്പോൾ ഒറ്റും ഒട്ടും കൺഫ്യൂഷനും ഇല്ല, ഇപ്പോഴാണെങ്കിൽ ഒരു കൺഫ്യൂഷനും ഇല്ല. തീർന്നില്ലേ?
ഡി ജി പി നിയമനം.
വെറുതെ ആവശ്യമില്ലാണ്ട് പറഞ്ഞുകൊണ്ട് നടക്കുക.